അച്ഛൻ മുട്ടൂട്ടാ, ഉറക്കെ പിടിച്ചോ.
ഉറക്കനെ പിടിക്കണേ,
അങ്ങനല്ല.
പിടിക്കോ പിടിക്കോ,
ഉറക്കനെ പിടിക്കേ.
അച്ഛൻ മുട്ടൂട്ടാ.
ആ
അയ്യ, ഇങ്ങനെ അങ്ങോട്ട് നോക്കേ, അമ്മ പിടിക്കുന്നു.
അച്ചാടാ അച്ചാടാ.
കിട്ടല പോരെ.
ലിമോ ലിമോ അടിക്ക, ലിമോ അടി. ആട് ആട് ആടടി നോക്കട്ടെ.
കഴിയൂല കഴിയൂല, കഴിയണില്ല.
കുറച്ച് ചാറ്. ആ മതി മതി. ഹലോ എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് എങ്ങോട്ടാണ് പാറു? Kollengode.
Kollengode.
Kollengode. Okay. അപ്പോൾ ഇന്ന് ഞങ്ങൾ നാട്ടിലാണ്, എൻ്റെ നാട്ടിലാണ്, പാലക്കാടാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫാമിലിയായിട്ട് കൊല്ലങ്ങോട് ഇന്ന് കറങ്ങാൻ പോവാണ്. കൊല്ലങ്ങോടത്തെ ഗ്രാമീണ ഭംഗിയും അവിടുത്തെ പച്ചപ്പും ഒക്കെ ഞങ്ങൾ കാണാൻ പോവാണ് അല്ലേ? പിന്നെ അവിടുത്തെ നല്ല നല്ല ഭക്ഷണങ്ങളും ഒക്കെ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ഓക്കെ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
Comment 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 comment.
ഓക്കെ. അപ്പോൾ നമുക്ക് പോവല്ലേ? അയ്യോ, കമൻറ്റിൻ്റെ കാര്യം മറന്നുപോയി. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. ഓക്കെ. അങ്ങനെ ഞങ്ങളിപ്പോൾ ചെർപ്പുളശ്ശേരി എത്തി. ചെർപ്പുളശ്ശേരി എത്താറായില്ലേ? മോളെന്ത് ചെയ്യണേ?
ഞാന് ചോക്കോസയ്ക്ക്.
ചോക്കോസോ? എവിടെ അവള്?
അതാ നടുക്കിരിക്കില്ലേ.
പാറൂസേ,
ആ
ചോക്കോസ് ഇഷ്ടം മോൾക്ക്?
ആ ആ ആ.
പാലില്ലാണ്ടേ? ഇത് നോക്കിയേ, റോഡൊക്കെ എത്ര നല്ല റോഡൊക്കെ, ചെർപ്പളശ്ശേരിത്തെ റോഡല്ലേ? നല്ല വീതിയുള്ള റോഡാക്കി അല്ലേ?
അതെ അതെ. ഉം.
എന്റെ പല്ല് പറഞ്ഞു.
ആ മോളുടെ പല്ല് പറിച്ചത് ഈ ഹോസ്പിറ്റലിൽ നിന്നാ, ഇവിടുത്തെ ഹോസ്പിറ്റലിൽ നിന്ന്.
എവിടെ?
അത് പണ്ടൊന്നും ഇതിനെ നടക്കാൻ പറ്റുണ്ടായിരുന്നില്ല അല്ലേ അപ്പാ?
ആ.
ഈ റോഡൊക്കെ ഒന്ന് ചെത്തി മിനിക്കപ്പോ അടിപൊളി റോഡായി. അപ്പൊ ഇതാണ് ഞങ്ങൾ ചെർപ്പുളശ്ശേരി ടൗൺ. അപ്പൊ ഞങ്ങൾ തുണി എന്തെങ്കിലും വാങ്ങണ്ടെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ടാണ് വരിക. ഇതാണ് ഞങ്ങളുടെ ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡ്.
അടുത്താണ്.
ഈ ബസ് സ്റ്റാൻഡ് എപ്പോഴും തിരക്കാണ്.
അടുത്താ.
ഞങ്ങളിപ്പോ കൊല്ലങ്ങോട് പോണത് നട്ടുച്ചയ്ക്കാണ് അല്ലേ? ഇത് ലേറ്റ് ആയി പോയി.
അല്ലേ, കുറച്ച് ലേറ്റ് ആയി പോയി.
ഇത് പ്ലാൻ ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇന്ന് പോകണം പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് പോകണം എന്ന പ്ലാൻ ഉണ്ടായിരുന്നില്ല.
ആ ഇന്ന് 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 രാവിലെയാണ് പ്ലാൻ ചെയ്തത്.
ഈ ആഴ്ചയിലൊരു ദിവസം, അതെ, ഈ വീക്കിൽ പോണം എന്നുണ്ടായിരുന്നു, പക്ഷെ ഇന്ന് പോകണം എന്ന്.
എടുത്ത് അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിപ്പോയി.
ലേറ്റ് ആയിപ്പോയി. എന്നാലും എല്ലാവരും വിശന്നിരിക്കുകയാണ് അല്ലേ?
വിശന്നിരിക്കാൻ ഞങ്ങൾ ചെറുതായിട്ട് സ്നാക്സ് ഒക്കെ കഴിച്ചു എല്ലാവരും.
ചെറുതായിട്ട് സ്നാക്സ് ഒക്കെ അവിടെ കഴിച്ച്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചെർപ്പളശ്ശേരിത്തെ പുത്തനാൽക്കാവ്. ഇവിടെ ഓരോ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഇവിടെ ശരിക്കും നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല. മോളെ എഴുത്തി നിർത്തിയത് ഈ അമ്പലത്തിൽ നിന്നാണ് കേട്ടോ, പുത്തനാൽക്കാവ് ചെർപ്പുളശ്ശേരി. വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാ?
കുറച്ച് അങ്ങോട്ട് നിർത്തി.
അങ്ങനെ റോഡ് സൈഡിലാ?
ആ സൈഡ് നിർത്തി.
സൈഡിൽ നിന്ന്. അപ്പൊ ഞങ്ങളിവിടെ അയ്യപ്പേട്ടൻസ് മീൽസ് ഹൗസിൽ വന്നു അല്ലേ? അപ്പൊ പാർക്കിംഗ് സൗകര്യം കുറവാണ്. അപ്പൊ നമുക്ക് വണ്ടി ഇവിടെ സൈഡിലൊന്ന് പാർക്ക് ചെയ്യാം. മോളുറങ്ങിയോ?
ആ ആ.
മോളൂ കുഞ്ഞാ തക്കടു തക്കടു കുട്ടപ്പിയേ നീക്കടാ.
മോളെ വര്, നമുക്ക് ചോറ് ഭക്ഷണം കഴിക്കാൻ പോര്.
അപ്പൊ നമുക്ക് ഭക്ഷണം കഴിക്കാം വാ. ആ, നല്ല ഉറക്കത്തില്ല കേട്ടോ, നല്ല ഉറക്കത്തില്ല എൻ്റെ മോള്. ഇത് അയ്യപ്പൻസ് ഹോംലി മീൽസ് എവിടെയാണ് നിങ്ങൾ ഫുഡ് കഴിക്കാൻ പോണത്? മുകളിലാണ്. അപ്പൊ ഞങ്ങൾ ഇലയൊക്കെ ഇട്ടു അല്ലേ? ഇലയൊക്കെ ഇട്ടു. വാ പാറുവാ, ഇലയിട്ട് വായോ.
ശരി.
പാറു,
രണ്ടാളെയൊന്നും കഴിക്കാലോ.
പാറുവിന് വില വലിയ ഇല കിട്ടിട്ടാ. അച്ഛനെ നോക്കിയാൽ കീറിയ ഇല കിട്ടി. അച്ഛനെ ഇല നോക്കി എവിടെ കീറി പോയി. കുഴപ്പമില്ലല്ലോ. അവിയൽ, ഇതെന്ത് കറിയാണ്?
പച്ചടി.
മാങ്ങാ പച്ചടി. പിന്നെ പപ്പടം. ഇത് നല്ല മാങ്ങാ പച്ചടി എന്നാണ് പറയുന്നത്.
പച്ചടി അത് നല്ല ടേസ്റ്റ്.
മതിയേ, ഞാൻ പറയാം. ആ പറയാം. അങ്ങനെ നല്ല ചൂട് ചോറ് വന്ന് കുറച്ച് ചോറ് ആ മതി മതി. നല്ല ചൂട് സാമ്പാർ, നല്ല ടേസ്റ്റാണ്. എന്ത് പായസം? ഗോതമ്പ്. ഇത് ഗോതമ്പ് പായസം. ഇത് ഫിഷ് ലിമോ,
ഉം,
നമ്മൾ ലേറ്റ് ആയപ്പോഴേ ഭക്ഷണം കിട്ടില്ല എന്ന് വിചാരിച്ചു അല്ലേ?
ഉം. ഭക്ഷണം കഴിയാനായി കുറച്ചും കൂടെ ഉള്ളൂ പറഞ്ഞു.
ഒരു സർപ്രൈസായി അല്ലേ? ഫിക്ഷും കിട്ടി, എല്ലാം കിട്ടി. ഇവിടെ സിനിമാ നടന്മാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സുരാജ് വെഞ്ഞാറമൂട്, വിനീത് ശ്രീനിവാസൻ വന്നിട്ടുണ്ട് ഇവിടെ, പ്രണവ് മോഹൻലാൽ. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ചു. ലഞ്ചൊക്കെ അടിപൊളിയായിരുന്നു. അയ്യപ്പേട്ടനെ കണ്ടു. അയ്യപ്പേട്ടനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു മനുഷ്യനല്ലേ?
അതെ, അതാണ് അതിന്റെ ഏറ്റവും പ്ലസ് പോയിന്റ്.
നല്ലൊരു മനുഷ്യൻ. അതെ അതെ, ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തൊക്കെയാ ഇവിടെ കാണാനുള്ളത്. ഇതാണ് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട, ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ടുള്ളൂ, അത് കാരണം ചായ ഒന്നും കുടിക്കുന്നില്ല ഇല്ലപ്പാ, വേണ്ടല്ലോ.
ഫോൺ കഴിച്ചല്ലോ.
പക്ഷെ ഇത് ഫേമസ് ആണ് കേട്ടോ. അവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഫേമസ് ആണ്. ചെല്ലൻ ചേട്ടൻ ചായക്കട എന്ന് പറഞ്ഞാൽ ഫേമസ് ആണ്. പഴയ കണ്ട ഇത് മുഴുക്ക് കണ്ട, അത് കണ്ട ഒരു പഴയ ഇതില്ലേ, പഴയ സെറ്റപ്പാണ് കണ്ട. ഓലപ്പെര, ഓലപ്പെര എന്ന് പറയില്ലേ, ഇതിപ്പോ അവരങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മളിപ്പോ ഊണ് കഴിച്ചില്ലേപ്പാ, അതേമാതിരി ഫേമസ് ആണ് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട.
പോയി കുടിച്ചാൽ തന്നെ അറിയുള്ളൂ.
ആ ചായയും കടിയും അതന്നെ പ്രത്യേകത, ഒരു പ്രത്യേകത. ഇതൊക്കെ ആക്ച്വലി ഈ ayyapettante kada, ചെല്ലൻ ചേട്ടൻ്റെ കട, ഇതൊക്കെ ആക്ച്വലി ഇവിടെ ഒരു എന്താണ് പറയാ, സ്പോട്ടായി,
അപ്പൊ എന്നിട്ട്
അതെ അതെ, കാരണം ഇങ്ങനത്തെ പ്ലേസ് ഒന്നും ഇപ്പൊ ഇല്ല, ഇങ്ങനത്തെ കടകളൊന്നും ഇല്ലല്ലോ.
ടൂറിസ്റ്റ് സ്പോട്ടായി. Kollengode വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഇല്ല.
അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ഓലമേഞ്ഞ കാണാൻ ചാൻസ് കുറവാണ്.
ആ
അപ്പൊ അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ?
ആ ഏത് Kollengode വീഡിയോ നോക്കിയാലും ഈ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയും പിന്നെ ayyapettante kada ഉണ്ടാവും.
ആ ചായക്കട കാണാൻ തന്നെ നല്ല രസമുണ്ട് അല്ലേ?
ആ അതെ അതെ, പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയ.
പണ്ടത്തെ ഒരു മോഡല്. അതെ.
നല്ല തണുപ്പുണ്ടല്ലേ?
നല്ല തണുപ്പ്, നല്ല സുഖം നടക്കാൻ.
ഇവിടെ എത്തിയപ്പോഴേക്ക് നല്ല തണുപ്പ് അല്ലേ? നോക്കിയേ, അപ്പുറത്തൊക്കെ നോക്കിയേ, ഇതാണ് ഇതൊക്കെ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇത് നോക്കി എന്ത് രസാലേ ആൽമരം കാണാൻ തന്നെ നല്ലൊരു ഭംഗി.
ആ ആൽമരം ഇവിടെ മുഴുക്ക ആൽമരാണ് കേട്ടോ.
ഇതിന്റെ ചോട്ടിൽ കുറച്ചു നേരം ഇരിക്കുക അല്ലേ?
ഇവിടെ കുറേ ഷൂട്ടിങ് നടന്നിട്ടുണ്ട്. ഒടിയൻ്റെ ഷൂട്ടിങ് ഇവിടെ നടന്നു തോന്നുന്നു.
ആ ഈ ആൽമരങ്ങള് ആയിരിക്കും അല്ലേ?
ആ ഒടിയൻ, പിന്നെ കളിയാട്ടം, പിന്നെ അങ്ങനെ കുറേ ഉണ്ട്.
ആ അത് ശരിയാണ്. പിടിക്ക്, കേറി പിടിക്കാ.
ഉറക്കണ പിടിക്കണേ,
ഇനി അവളെ വിട്ടോ.
അച്ഛൻ വിട്ടുട്ടാ,
ഉറക്കണ പിടിക്കണേ,
അങ്ങനല്ല,
പിടിക്കോ പിടിക്കോ,
ഉറക്കണ പിടിക്കേ.
അച്ഛൻ മുട്ടൂട്ടാ.
ആ
അയ്യ ഇങ്ങനെ അങ്ങോട്ട് നോക്കേ, അമ്മ പിടിക്കണം.
അച്ചാടാ അച്ചാടാ.
കിട്ടല് പോരാ, കഴിയൂല കഴിയൂല, കഴിയണില്ല.
ലിമോ ലിമോ ആടി, ലിമോ ആടി, ആട് ആട് ആടടി നോക്കട്ടെ. അപ്പോൾ ഇതാണ് ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി പ്രകൃതി ക്ഷേത്രം.
ആ കറുപ്പ്.
കണ്ട് ഈ ആൽമരത്തിൽ കുറേ വീട് ഇതൊക്കെ കെട്ടിയുണ്ട്.
ആ ആ
ഇതൊക്കെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട്
ആയിരിക്കും. എനിക്കിതിനെ പറ്റി വലിയ ഐഡിയ ഇല്ല, എന്നാലും ആയിരിക്കാം.
ആയിരിക്കും, അതായിരിക്കും ഓരോരുത്തരുടെ.
ഇപ്പൊ വീടുണ്ടാക്കണം, അപ്പൊ അത് നല്ല രീതിയിൽ പൂർത്തീകരിക്കാനായിട്ട് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
അതെ അതെ. ഇപ്പോൾ നമ്മൾ പോണത് kudilidum അല്ലേ ലിമോ?
അതെ അതെ. അപ്പൊ നമ്മളെങ്ങനെ പുറത്ത് സൈഡ്
ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റാണ് 20 റുപ്പീസ് അല്ലേ? 20 റുപ്പീസ് അല്ലേ?
അരിയാണ് അരി.
ഇതൊക്കെ അരി,
മട്ടരി,
മട്ടരിയും പിന്നെ എന്ത് അതെന്താണ്?
അത്
ഇത് അവില് അവില് അവില്.
മട്ടരി, അവില്, ആ നവറ, ഇത് നെസർബത്ത്, മഹാരാഷ്ട്ര.
ആ ഇവിടെ നൊസ്റ്റാൾജിക്ക് നമുക്ക് തോന്നാൻ വേണ്ടിയിട്ട് ഇവിടെ കാളവണ്ടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാളവണ്ടി കണ്ടാ പഴയ ഇതെന്താണ് ലിമോ പറയാ, വൈക്കോലോ?
വൈക്കോല്.
വൈക്കോൽ കൂന.
വൈക്കോൽ കൂടാരം കണ്ടാ. തുറന്ന് പോകാൻ പറ്റുമോ? തുറന്നിട്ട് പോയി, തുറന്നിട്ട് അങ്ങോട്ട് പോവാ. ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. നോക്കി ഇങ്ങോട്ട് വാ, നമുക്ക് രണ്ടുപേർക്കും പോവാ.
ഞാനില്ല.
നമുക്ക് എന്താ വാ.
എന്നാ നമുക്ക് രണ്ടുപേർക്കും പോവാ അല്ലേ?
പൂക്കൾ ഇവിടെയൊക്കെ പൂക്കള്, ഇവിടെ ഇഷ്ടംമാതിരി പൂക്കളുണ്ട് കേട്ടോ.
പൂക്കളൊന്നും പറിക്കാൻ പാടില്ല ഒറ്റാപ്പാലു.
കണ്ടാ ഇവിടെ ജമന്തി പൂ, ജമന്തി അല്ലേ ലിമോ? ഇത് ചെണ്ടുമല്ലിപ്പൂവ്,
മല്ലിക.
ചെണ്ടുമല്ലിയല്ല, മാങ്ങാമല്ലിയല്ലേ?
ചോന്ന പൂവ്.
ചെണ്ടുമല്ലിയല്ല.
ഇതാണ് കുടിലിടത്തിൻ്റെ ഭംഗി. നോക്കിയേ, സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ഇവിടുന്ന് കാണാൻ.
അങ്ങനെ ഞങ്ങളുടെ Kollengode ട്രിപ്പ് കഴിഞ്ഞു. നല്ലൊരു ട്രിപ്പായിരുന്നു, അടിപൊളി ട്രിപ്പായിരുന്നു അല്ലേ?
അതെ, സൺസെറ്റ് കണ്ടുകൊണ്ട് അവസാനിപ്പിക്കുന്ന ഒരു ട്രിപ്പ് അല്ലേ?
എന്താ പാറിച്ചിരിക്കുന്നത്. അതെ, ഞങ്ങൾ സൺസെറ്റ് കണ്ടിട്ട് അവസാനിപ്പിക്കുന്ന ട്രിപ്പാണ്.
നല്ല സൺസെറ്റ്.
ഞങ്ങൾ ഉച്ചയ്ക്ക് ഇറങ്ങിയതാണ്. ഉച്ചയ്ക്ക് ഇറങ്ങി, ശരിക്കും ലേറ്റായി ഇറങ്ങിയത്. ഞങ്ങൾ നേരെ പോയത് ayyapettante കടയിലാണ് അല്ലേ, ഹോട്ടലിൽ.
ഹോട്ടലിൽ. അതെ.
അവിടെ പോയിട്ട് നല്ലൊരു സദ്യ കഴിച്ചു.
അതെ,
സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു?
കലക്കൻ അടിപൊളി.
നന്നായിരുന്നു. നമ്മൾ സാധാരണ സദ്യയിൽ കഴിക്കാത്ത ഒരു മാങ്ങ കിച്ചടി ഉണ്ടായിരുന്നു. സാധാരണ നമ്മൾ സദ്യ കഴിക്കുമ്പോൾ കിട്ടാറില്ല.
മാങ്ങ, അതെ, നല്ല മാങ്ങാ കിച്ചടിയായിരുന്നു.
അതെ, നന്നായിരുന്നു അത്. അതൊരു വെറൈറ്റി ആയിരുന്നു.
പിന്നെ നിങ്ങൾക്ക് നോൺ വെജ് ഉണ്ടായിരുന്നില്ലേ? മീൻ ഉണ്ടായിരുന്നില്ലേ?
അതെ, അതെല്ലായിടത്തും നമ്മൾ ചോദിച്ചാൽ കിട്ടും ഫിഷ്.
ഫിഷ് ഉണ്ടായിരുന്നു. ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രകൃതി ക്ഷേത്രത്തിലേക്ക് പോയില്ലേ, കറുപ്പസ്വാമി ക്ഷേത്രം. അവിടെ നല്ല വൈബായിരുന്നു, മുഴുക്ക ആലും ഇതൊക്കെ ആയിരുന്നു. അവിടെ നല്ല കാറ്റും പോസിറ്റീവ് വൈബൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ kudilidum. ഇപ്പം ഞങ്ങൾ കുടിലിടത്താണ്. ഇവിടെ നല്ല പോസിറ്റീവ് വൈബാണ് കേട്ടോ. നാല് പുറം പാടവും ഇതൊക്കെയാണ്. സൺസെറ്റൊക്കെ ഞങ്ങൾ കണ്ടു. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, എന്തെങ്കിലും പറയണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം, കമന്റ് ചെയ്യണം,
ഇനി അടുത്ത വീഡിയോയിൽ
സബ്സ്ക്രൈബ്.
കാണും വരെ ടിൽ then.
By.